ഇന്ന് കേരളത്തിൽ ഏറ്റവും സുലഭമായി കിട്ടുന്നൊരു കാര്യം ഏതാണെന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ ഉത്തരം പറയാം, ലോൺ. കാറിന് ലോൺ, വീടിന് ലോൺ, സ്ഥലം വാങ്ങാൻ ലോൺ, കല്യാണം കഴിക്കാൻ ലോൺ, ഡൈവോഴ്സ് നടത്താൻ ലോൺ, ശവസംസ്കാരത്തിന് വരെ ഇന്ന് ലോൺ കിട്ടും. എന്തിന്, ഈ ലോൺ വാങ്ങാൻ പോകാനുള്ള വണ്ടിക്കാശിന് പോലും ഇന്ന് ലോൺ കിട്ടും. അങ്ങനെ ലോൺ എടുത്ത് ലോൺ എടുത്ത് കുത്തുപാളെടുത്തൊരു മനുഷ്യൻ്റെ കഥയാണ് നിങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ ഇനി പറയാൻ പോകുന്ന ഹാസ്യരൂപകം.
അയ്യോ അയ്യോ അയ്യോ, എന്റെ പൊന്നോടെ തമ്പുരാനെ, എനിക്ക് എന്തിനിങ്ങനൊരു ജീവിതം തന്ന്. ഒരു ഭർത്താവുണ്ട്, ലോകായ ലോകത്തുള്ള ബാങ്ക് മുഴുവൻ കയറി ഇറങ്ങി നിരങ്ങി എല്ലായിടത്തുനിന്നും വായ്പ എടുത്ത് കുടുംബം മുടിക്കാനായിട്ട് ജനിച്ചൊരു ഭർത്താവ്. എന്റെ ദൈവമേ, ഇപ്പൊ എങ്ങാണ്ട് കറങ്ങാൻ പോയിരിക്കുക. കറങ്ങി തിരിഞ്ഞിങ്ങോട്ട് കയറി വരും, ഇങ്ങോട്ട് പോരട്ടെ. ഇന്നത്തെ ദിവസം ഞാൻ അയ്യോ എന്നെ തല്ലുന്നേ.
ആഹാ, മിണ്ടരുത്. അത് ശരി, ഭർത്താവില്ലാത്ത സമയത്ത് നാട്ടുകാരോട് ഭർത്താവിന്റെ കുറ്റം പറഞ്ഞു കൊടുക്കണം എല്ലാവരും വൃത്തികെട്ടവളെ.
എന്റെ പൊന്നു മനുഷ്യൻ, ഞാൻ പറയുന്നതാണോ കുഴപ്പം?
എന്ത് എന്റെ പ്രവർത്തിക്ക് എന്താ ഒരു കുഴപ്പം?
നിങ്ങളുടെ പ്രവൃത്തിക്കല്ലേ കുഴപ്പം? നിങ്ങൾ ലോകായ ലോകം മുഴുവൻ നടന്ന് ബാങ്കിൽ കയറി നിരങ്ങി എല്ലായിടത്തുനിന്നും വായ്പ എടുത്ത് കൂട്ടിയില്ലേ?
അത് പിന്നെ നിന്നെ രണ്ട് പിള്ളേരെ പിന്നെ ആരും നോക്കി നടത്തോടി.
ആഹാ, ഈ വായ്പയൊക്കെ പിന്നെ ആര് തിരിച്ചടയ്ക്കും?
ആഹാ, അടയ്ക്കണ കാര്യം നീ ശ്രദ്ധിക്കണ്ട, എടുക്കണ കാര്യം ശ്രദ്ധിച്ചാ മതി.
അയ്യോ, എനിക്ക് വയ്യായേ, എനിക്ക് വയ്യായേ.
മിണ്ടരുത്, മിണ്ടരുത് ഇവിടെ. എടി പൂങ്ങൾ എന്താടി
നിങ്ങളൊരു അക്ഷരം വേണ്ടി പോരുത്. നിങ്ങളോട് തേങ്ങ വാങ്ങിച്ചോണ്ടിരാൻ പറഞ്ഞിട്ട് വാങ്ങിച്ചോണ്ട് വന്ന മനുഷ്യ.
ശാന്തേ, ഒരബദ്ധം ചെയ്ത് പോലീസുകാരനും പറ്റും. തേങ്ങ അല്ലേ പ്രശ്നം, ഇപ്പൊ വാങ്ങിച്ചോണ്ട് വരാം.
ആ ആ
പിന്നെ ഒരു കാര്യം, തേങ്ങ എന്ന് പറഞ്ഞാലേ ഈ മുഴുപ്പ് വേണോ അതോ ഈ മുഴുപ്പ് വേണോ?
മുഴുപ്പ് ഈ മുഴുപ്പ് തന്നെ വേണം, പക്ഷേ ഇതുപോലെ ആകരുത്, അതിനകത്ത് വല്ലതൊക്കെ ഉണ്ടാവണം.
മതി. ആഹാ, ഭർത്താവിന്റെ മുഖത്ത് നോക്കി കളിയാക്കുന്നു.
അയ്യോ അയ്യോ അയ്യോ, എന്നെ തല്ലി കൊല്ലുന്നേ.
നിന്നെ ഇന്ന് ഞാൻ ശരിയാക്കൂടി.
നിങ്ങളൊരു അക്ഷരം മിണ്ടരുത്.
എന്താ
ഇന്ന് നിങ്ങൾ നേരെയാക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ.
അതെന്താണ്, നീ വീട്ടിൽ പോയി ആണോ?
അയ്യോ അതല്ല, ഇന്നിങ്ങോട്ട് ഉപദേശിയോട് വരാൻ പറഞ്ഞിട്ടുണ്ട്.
പിന്നെ
അങ്ങേര് നിങ്ങൾ ഉപദേശിച്ച് നേരെയാക്കും.
എന്നെ ഉപദേശിച്ച് ശരിയാക്കും.
ആ 11 മണിക്ക്.
ഉപദേശി എത്ര മണിക്കാണ് ഇവിടെ വരണത്? 11 മണിക്ക്.
ആ അയ്യോ എന്നെ കൊല്ലണേ.
അപ്പൊ അതുവരെ എനിക്ക് ഇടിക്കാല്ല.
അയ്യോ നാട്ടുകാരെ ഓടി വായോ.
ഇന്ന് നിന്നെ ഇന്ന് ഞാൻ ശരിയാക്കൂടി.
അയ്യോ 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 എന്നെ കൊല്ലുന്നേ.
അമ്പടി മതില് മതില്. ആഹാ,
ഭൂമിയെ ചെവി തരിക, മക്കളെ പോറ്റി വളർത്തി അവൻ എന്നോട് മത്സരിക്കുന്നു. പ്രൈസ് ലോർഡ് കർത്താവേ, പ്രൈസ് ലോർഡ് കർത്താവേ. പാപപ്പെട്ട അനാഥനായ ഒരു കുട്ടിയെ അവനെടുത്ത് വളർത്തിയട്ടെ, പാപപ്പെട്ട ഒരു തിരുമേനി എടുത്ത് വളർത്തിയട്ടെ, പോറ്റി വളർത്തിയട്ടെ. ആ കുട്ടി വളർന്നു വലുതായി അവൻ വലിയവനായി കഴിഞ്ഞപ്പോഴേ അവൻ അവനോട് മത്സരിക്കുന്നു, അപ്പനോട് മത്സരിക്കുന്നു. ഇത് നീചമല്ലേ? Praise Lord. പത്രോസേ, ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ ഭവനത്തിൽ എന്താണ് നടക്കുന്നത്?
ചോദിച്ചോ.
അയ്യോ അയ്യോ എന്നെ കൊല്ലുന്നേ.
ഇതാണ് ഈ ഭവനത്തിൽ നടക്കുന്നത്, മനസ്സിലായോ?
എന്റെ പൊന്നുപദേശി, നിങ്ങൾ പ്രശ്നം പരിഹരിക്കാൻ വന്നതാണോ ഉണ്ടാക്കാൻ വന്നതാണോ?
ശാന്തമ്മ വിഷമിക്കട്ടെ, ശാന്തമ്മ ഒന്നുകൊണ്ട് വിഷമിക്കട്ടെ. കർത്താവേ, ശാന്തമ്മയുടെ എല്ലാ പ്രശ്നങ്ങളും മാറുവാൻ വേണ്ടിയിട്ട് ഈ നിൽക്കുന്ന പത്രോസിന്റെ വചനങ്ങൾ പാടി കേൾപ്പിക്കണം, വചനങ്ങൾ പറഞ്ഞു കേൾപ്പിക്കണം. Glory glory.
Sophie, Sophie ആരടാ ഈ സോഫി?
Sophie, Sophie, പത്രോസേ നീ പാറയാകുന്നു.
ആണോ? എന്നാ വെടിമരുന്ന് വെച്ച് എന്നെ കണ്ട് പൊട്ടിക്ക്.
ഹല്ലേലൂയ.
കർത്താവെ അറിയുന്നില്ല, അവൻ ചിന്തിക്കുന്നില്ല, അവൻ പറയുന്നില്ല, അവനെല്ലാം കേൾക്കുന്നില്ല, അവനെല്ലാം അറിയുന്നു.
വചനങ്ങൾ പ്രകാരം നിന്നെ ജീവിപ്പിക്കാൻ പോവുകയാണ്.
ആയിക്കോട്ടെ.
വചനങ്ങൾ വായിക്കുവിൻ.
അവർ തോറ്റു മടങ്ങി.
അവര് തോറ്റുമടങ്ങി.
കാരണം ഐക്യമില്ലായ്മ.
ഐക്യമില്ല അവൻ കർത്താവെ, ഐക്യമില്ല.
അവൻ തിരിച്ചു വരുന്നു.
അവൻ വരുന്നു.
എന്റെ ഉപദേശം ആര് വരുന്ന കാര്യമാ?
എടി ശ്രീശാന്ത് ടെസ്റ്റ് ക്രിക്കറ്റ് തോറ്റിട്ട് തിരിച്ചു വന്നെന്ന്. എടാ എടുക്ക, പത്രം വായിക്കാതെ ബൈബിൾ വായിക്കണം.
ഞാനല്ലാതെ നിനക്ക് വേറെ ദൈവമില്ല.
ഉപദേശി മാറിക്കേ, ഇവനാണോ ദൈവം? തേളിയാതെ ദൈവം നിൽക്കണ്ടി ഡോളും നോക്കി പൊക്കണം.
നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക.
അതെ, ഈ അയൽക്കാരനെന്നുള്ളത് അയൽക്കാരിൽ നിന്ന് ആക്കി തരാൻ പറ്റുമോ?
അന്യന്റെ ഭാര്യയെ മോഹിക്കരുത് സാത്താനെ.
അനിയന്റെ ഭാര്യയെ മോഹിക്കാവോ?
വചനങ്ങളെ കയറുന്നില്ല. ആ 17-18 ഒന്ന് വായിച്ചേ. മത്തായിയുടെ സുവിശേഷം 17-18 ഒന്ന് വായി.
പണമുള്ളവൻ
കൂട്ടുതിന്നുമ്പോൾ പണമില്ലാത്തവനോ പൊടി വാരി വിഴുങ്ങുന്നു.
അങ്ങനെ പണമുള്ളവൻ
പ്രതാപവും എന്തിനാണോ രണ്ടു ഹൃദയങ്ങൾ താണമേ പൊട്ടിയാൽ പോരെ.
കണ്ടേ? Praise the Lord. കർത്താവേ, കർത്താവേ, glory glory.
Hallelujah, hallelujah, hallelujah,
Sophie
Sophie, Sophie.
പണ്ടാരമടക്ക് ആരാടാ ഈ സോഫി?
സീരിയല്.
കർത്താവേ, ഞാനൊന്ന് ചിന്തിക്കുകയാണ്, ഞാനൊന്ന് ആലോചിക്കുകയാണ്. ദൈവത്തിന്റെ വചനം എത്ര നല്ലവനാണ്, എത്ര സുന്ദരനാണ് അവൻ. പണമുള്ളവൻ പുട്ട് തിന്നപ്പെടും, പണമില്ലാത്തവൻ മടി കാരണം അവൻ പൊട്ടി വാരി വാരി തിന്നു. കുഞ്ഞാടെ, മത്തായിയുടെ 14-15 എടുത്ത് നോക്ക്.
ഉപദേശി 12 13 ഞാൻ തരാം.
മനസ്സിലായില്ല?
സ്പാനറല്ലേ?
എന്റെ പൊന്നു പുരുഷ, സ്പാനറിന്റെ കാര്യമല്ല പറഞ്ഞത്, തിരുവചനത്തിന്റെ കാര്യമാണ് പറഞ്ഞത്.
പിന്നെ ഓ വായിക്കും.
കർത്താവെ കൈവിട്ടു പോകുന്നു. എന്ത്
പത്രോസേ, നീ ഒരു കാര്യം മനസ്സിലാക്കണം.
ആ
ആകാശത്തിലെ പറവകൾ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ ശേഖരിച്ച് വെക്കുന്നുമില്ല.
വിതയ്ക്കുന്നില്ല, അവ കൊയ്യുന്നില്ല, ശേഖരിച്ച് വാങ്ങുന്നില്ല.
ആ നിർത്തു ഉപദേശി, ഇതുങ്ങളൊന്നും കല്യാണം കഴിക്കില്ല, പിള്ളേരും ഉണ്ടാവില്ല, ബാങ്കിൽ നിന്നൊന്നും ലോൺ എടുക്കണില്ല.
കണ്ടോ കണ്ടോ കണ്ടോ?
വിവാഹം സ്വർഗത്തിൽ നടക്കുന്നു, സ്വർഗത്തിൽ.
ആര് പറഞ്ഞു? എന്നിട്ട് ഞങ്ങളെ പോകാൻ നടന്ന് ഓഡിറ്റോറിയത്തിൽ വെച്ചാണല്ലോ.
hallelujah.
കർത്താവേ,
പത്രോസേ, നീ ഒരു കാര്യം മനസ്സിലാക്കണം. നമ്മുടെ കർത്താവ് കാനായിലെ കല്യാണത്തിന് വെള്ളം വീഞ്ഞാക്കി മാറ്റിയവനാണ്.
ആ ആണ്ട കിടക്കണം. ഇവക്കടെ അനിയത്തിയുടെ കല്യാണത്തിന് ഞാൻ ഇത്തിരി വെള്ളം വീഞ്ഞാക്കിയിട്ട് 14 ദിവസം റിമാൻഡിൽ കിടന്നു, അറിയാവോ?
കർത്താവേ, എന്റെ കൺട്രോൾ തരും, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, കൈവിട്ടു പോകുന്നു.
വചനങ്ങൾ വായിക്കുവിൻ.
വചനങ്ങൾ വായിച്ച് എന്റെ കൈകൾ കിട്ടുന്നില്ല, എനിക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. കർത്താവേ,
ഈ പച്ചൻ പള്ളിക്കൂടത്തിൽ പോയിട്ടില്ല.
പോയിട്ടില്ല.
മരം വെട്ടുകാരനായിരുന്നു എന്റെ അപ്പൻ.
കർത്താവെ, മരമെട്ടുകാരനായിരുന്നു.
എന്റെ അമ്മയെ കയറി പിടിച്ച റേഞ്ചർ സാഹിബിന് രണ്ടു വെട്ടിന് രണ്ട് തുണ്ടമാക്കി എന്റെ അപ്പൻ ജയിലിൽ പോകുമ്പോ അന്ന് എനിക്ക് 9 വയസ്സ്.
സായിപ്പിന് രണ്ട് തുണ്ട പോകുമ്പ 9 വയസ്സ് പോകും.
ആ നിർത്ത. ലേലം 3 പേരും കൂടെ എത്ര പ്രാവശ്യം കണ്ടു?
3 പ്രാവശ്യം.
3 പ്രാവശ്യം. വാ വാടാ ഇങ്ങോട്ട്. ഇവിടെ വരാൻ, ഇങ്ങോട്ട് വരാൻ, ഞാൻ അങ്ങോട്ട് വരാം.
വേണ്ട, എന്നെ ഇടിക്കണ്ട. അല്ലേ രണ്ടമ്മയെ വെച്ചിട്ടോളാം. അയ്യോ ദൈവമേ,
ഇവിടെ അങ്ങോട്ട് നീ വാ, നീ വാ. ഈ പഞ്ചായത്ത് വചനമായിട്ട് കൊണ്ടുവന്നു.
കർത്താവേ, പാപിയോട്
സന്തോഷ സൂചകമായി
സൂചകമായി തന്നതെല്ലാം സ്വീകരിച്ച് ഞങ്ങളിതാ
ക്ഷമിക്കണം, ക്ഷമിക്കണം, ക്ഷമിക്കണം.
ഇങ്ങനെയുള്ള സാധനങ്ങളിലടി ഉപദേശിക്കാൻ പിടിച്ചോണ്ട് വന്നേക്കണത്.
അയ്യോ, ഞാൻ അറിഞ്ഞിട്ടാണോ?
ആണടി. നിന്നല്ലാതെ നീയല്ലേ ആണുങ്ങളൊക്കെ വിളിച്ചോണ്ട് വന്നത്?
അല്ല, അപ്പുറത്തെ ലീലാമ്മയുടെ വീട്ടിലെ ഉപദേശം വന്നിട്ട്.
ഇല്ല.
അല്ല, ഞാൻ പറയട്ടെ മനുഷ്യ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം.
എന്താടി?
ഇനി ഏതെങ്കിലും ബാങ്കിൽ കയറി ലോൺ എടുത്തെന്ന് ഞാനോ എന്റെ മക്കളോ അറിഞ്ഞാൽ ആ നിമിഷം ഞങ്ങൾ കെട്ടി തൂങ്ങും.
ആ കെട്ടിത്തൂങ്ങും കാരണമുള്ള ലോൺ എടുക്കാൻ.
വേണ്ട, നിങ്ങൾ തവണ കിഡ്നി വിൽക്കാൻ ആ കാശ് ഒപ്പിച്ചോളാം.
കിഡ്നി വിൽക്കാനിപ്പോ ലോൺ കിട്ടും.
ദൈവമേ, വാതുറന്ന വായ്പയുടെ കാര്യം മാത്രമേ ഇത് ഞാൻ പറയാനുള്ളൂ.
നിന്നെ അരെ
എക്സ്ക്യൂസ് മീ. അയ്യോ, എന്നെ ഒന്നും ചെയ്യല്ലേ. ഈ മടത്തിപ്പറമ്പിൽ പത്രോസ്.
അത് ഞാനാണല്ലോ.
പത്രോസാണോ?
അതെ.
ഞാനാരെന്ന് മനസ്സിലായോ?
ഇല്ല.
ഞാൻ ചെട്ടിക്കുളങ്ങര ബാങ്കിന്റെ മാനേജർ പീതാംബരൻ.
ആരെങ്കിലും ആവട്ടെ, ആരെങ്കിലും ആയിക്കോട്ടെ.
നിങ്ങൾ ഞങ്ങളുടെ ബാങ്കിൽ നിന്ന് കുറച്ച് പൈസ ലോൺ എടുത്തിരുന്നോ?
നിങ്ങളുടെ ബാങ്കിൽ നിന്നല്ല, കേരളത്തിലെ മിക്ക ബാങ്കിൽ നിന്ന് ഞാൻ പലിശക്ക് ലോൺ എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ട്.
ഉണ്ട്.
എന്നിട്ട് അത് തിരിച്ചടച്ചോ?
താല്പര്യമില്ല.
താല്പര്യമില്ല. പൈസ എടുക്കും, തിരിച്ചടക്കാൻ താല്പര്യമില്ല. അപ്പൊ ഞാൻ വന്നതിന്റെ ഉദ്ദേശം എന്താണെന്നറിയാമോ? ജപ്തി നടപടിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്.
സന്തോഷം.
സന്തോഷം.
ഉവ്വ.
അതായത് എന്താന്ന് മനസ്സിലായി ഞങ്ങളുടെ ജപ്തി നടപടി?
എന്താ?
ഇപ്പൊ നിങ്ങളൊരു കാറിനാണ് ലോൺ എടുത്തെങ്കിൽ ആ കാർ ഞങ്ങൾ കൊണ്ടുപോകും.
ആ കൊണ്ടുപോക്കോ,
വീടിനാ ലോൺ എടുത്തെങ്കിൽ വീട് ഞങ്ങൾ കൊണ്ടുപോകും.
പൊളിച്ചിട്ട് പോക്കോന്നേ.
ഇപ്പൊ സ്ഥലത്തിനാണ് ലോൺ എടുത്തെങ്കിൽ ആ സ്ഥലത്തെ മണ്ണടക്കം ഞങ്ങൾ കോരിക്കൊണ്ട് പോകും.
സന്തോഷം.
ആ ശരി, താൻ എന്തിനു വേണ്ടിയാ ലോൺ എടുത്തേക്കണത്?
ഞാനിവിടെ വിവാഹം കഴിക്കാൻ വേണ്ടി ലോൺ എടുത്തതാ.
അപ്പൊ ഞങ്ങൾ ഭാര്യനെ ജപ്തി ചെയ്തോണ്ട് പോകും. ആ ബാങ്കിന്റെ നിയമം തന്നെ, ഭാര്യയെ ഞങ്ങൾ ജപ്തി ചെയ്തോണ്ട് പോകും.
അല്ല, സ്ത്രീകളെയൊക്കെ ജപ്തിയ നിയമമുണ്ട് ഉണ്ടല്ലേ?
ആ നിയമമുണ്ട്. ആ
മനുഷ്യ, നിങ്ങളിങ്ങനെ വായ്പ എടുത്ത് വായ്പ എടുത്ത് എനിക്കുണ്ടായ ഗതികേട് കണ്ടല്ലോ.
ശാന്തമ്മ, നീ എന്താണ്? ഞാൻ പുള്ളിയോടൊന്ന് സംസാരിച്ച് നോക്കട്ടെ.
അല്ല, ഒന്നും പറയണ്ട, ഒന്നും പറയണ്ട. ഭാര്യയെ ജപ്തി ചെയ്തോണ്ട് പോകും.
അല്ല, ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ ജപ്തി നടപടി ഒന്ന് ഒഴിവാക്കാനായിട്ട് എന്തെങ്കിലും നൂലാമാല അഡ്ജസ്റ്റ്മെന്റ്?
ആ ചോദിച്ചോ. ജപ്തി നടപടി നിന്ന് ഒഴിവാക്കാനായിട്ടൊരു പണി എന്താ ഉള്ളതെന്ന് വെച്ചാ പലിശയും കൂട്ടുപലിശ അടക്കണം.
പലിശയും കൂട്ടുപലിശ അടിച്ചാൽ മതി.
ആ
ആ കുഴപ്പമില്ല. എടി ശാന്തമ്മ, പലിശയും കൂട്ടുപലിശ അടിച്ചാൽ മതി എന്നാ പറഞ്ഞ. ഇപ്പൊ വഴിയുണ്ടാക്കാം.
എന്നാ ചെയ്യും?
അനീഷേ, വിനീഷേ, വാ വാ വാ, ഓടി വാ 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 വാ. ഇത് പലിശ, ഇത് കൂട്ടുപലിശ കൊണ്ടുപോകൂ.
ഇത് പലിശ, ഇത് കൂട്ടുപലിശ.
ആ മുതലിവിടെ നിൽക്കട്ടെന്ന്, മുതലിവിടെ നിൽക്കുന്നിടത്തോളം കാലം വർഷാവർഷം പലിശ കൃത്യമായിട്ട് അങ്ങോട്ട് അടച്ചോളാം.
അപ്പൊ മുതലോ?
അങ്ങനെ വടകുറുമ്പ പൂരത്തിന് കൊടികേറി. ഇനി 10 ദിവസം പൊടി പൂരാ. അല്ല നേതാവേ, പത്രത്തില് വല്ല കോളും ഉണ്ടാ?
ചേട്ടനല്ലേ കോള്, പൂരം അങ്ങ് തുടങ്ങിയില്ലേ? ആ
അതൊക്കെ പണ്ടത്തെ പൂരം, ഇപ്പൊ എന്നാ കോള്? ആ കാലമൊക്കെ പോയില്ലേ?
ആ ആ ആ ആ. ഓ രാഘവേട്ടോ, ഇന്ന് പാലൽപ്പം കുറവാ. കിടാവ് അങ്ങോട്ട് കുടിച്ചു.
കിടാവ് കുടിച്ചോ അതോ നീ കുടിച്ചോ?
ആഹാ, ഇവിടെ ഇരിപ്പുണ്ടായിരുന്ന നേതാവ്. അല്ല, ഇന്നലെ ഡൽഹിക്ക് പോണെന്നും പറഞ്ഞ് 8:15 തങ്കമണി ബസിന്റെ പുറകെ ഓർഡർ ഉണ്ടായിരുന്നല്ല, എന്നിട്ടെന്താ പോയില്ലേ?
പോയില്ല, നമ്മുടെ കാവിലെ പൂരം കാരണം സോണി ചെല്ലണ്ടെന്ന് പറഞ്ഞു.
ഇങ്ങനെ പൊങ്ങച്ചം പറയുന്ന ഒരു മെമ്പർ. ആ പഞ്ചായത്ത് പൈപ്പ് ഒന്ന് പൊട്ടി നന്നാക്കി തരാൻ പറഞ്ഞിട്ട് ഇതുവരെ നന്നാക്കിയോ മെമ്പറെ?
ദേ മറിയേ, ഞാനൊരു മെമ്പറാ, അല്ലാതെ പ്ലംബർ അല്ല.
രാഘവേട്ടാ, അതിമനോഹരമായ ഒരു ഗ്ലാസിൽ ഒരല്പം ചൂടുവെള്ളം ഒഴിച്ച് സംശുദ്ധമായ പാലും ചേർത്ത് സമാസമം പഞ്ചസാരയും തേയിലയും ഒഴിച്ച് അധികം പതപ്പിക്കാതെ ഒരു ഗ്ലാസ്, ഒരൊറ്റ ഗ്ലാസ്.
നിർത്ത, നിനക്കൊരു ഗ്ലാസ് ചായ വേണം.
അതെ,
എന്നാ പിന്നെ അത് മര്യാദക്ക് പറഞ്ഞാ പോരെ എന്റെ രമണ.
അല്ല പിന്നെ
ഗിയറില്ല ഇതിന്. രാഘവേട്ടേ, രാഘവേട്ട, പുട്ടുണ്ടാ?
ഓയ് പുട്ടുണ്ടല്ലോ.
കോഴിണ്ടാ?
ഉണ്ടെന്നേ.
എന്നാ പുട്ടെടുത്താ കോഴിക്കിട്ട് കൊടുത്ത കേട്ടാ, ഞാനിപ്പോ വരാം. അല്ല പിന്നെ
ഇവന്റെ ഓരോ കാര്യം.
അതൊക്കെ പോട്ടെ രമണ. അല്ല രമണ, നമ്മുടെ കാവിലെ പൂരായിട്ട് നിന്റെ കഥയൊന്നുമില്ലേ?
അതങ്ങനെയാ ചേട്ടാ, മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ലല്ലോ ചേട്ടാ.
എന്റെ പഴം.
അത് മുറ്റത്തെ മുല്ലക്ക് മണമില്ലാഞ്ഞിട്ടല്ല, ഇവന്റെ കഥക്കൊരു ഗുണമില്ലാഞ്ഞിട്ടാ.
എന്നാ നിന്റെ അതിമനോഹരമായ ചായ. ആ ഇതാ മറിയ സ്പെഷ്യൽ.
അല്ല രമണ, ഞാൻ ഇതുവരെ നിന്റെ കഥയൊന്നും കേട്ടിട്ടില്ലല്ലോ.
അത് പിന്നെ ഈ പഞ്ചായത്തിൽ ആരും തന്നെ കേട്ടിട്ടില്ലല്ലോ.
പതിയെ കുടിക്കണ്ട രമണ, വേണമെങ്കി ഇനിയും തരാം.
അല്ലട രമണ, സത്യത്തിൽ നീ കാതികൻ തന്നെയാണോ?
അരുത് ചേട്ടാ, അരുത്, ശവത്തിൽ കുത്തരുത്. ഇല്ല ഇല്ല, ഇനി ഒരു നിമിഷം ഞാനിവിടെ നിൽക്കില്ല. ഇത് സത്യം സത്യം സത്യം. രാഘവേട്ടാ, ഊണ് കഴിഞ്ഞോ?
ഓ ഓ, ഊണ് വേണോ?
വേണ്ട, ബോർഡ് മതി.
ആ കൊണ്ടുക്കോ കൊണ്ടുക്കോ, പക്ഷെ നാളെ ഉച്ചയ്ക്ക് മുമ്പ് കൊണ്ടുവരണം.
ഓ
അല്ല, നിനക്കെന്തിനാടാ രമണ ഈ ഊണ് റെഡി എന്നുള്ള ബോർഡ്?
ചേച്ചേ, അത് പിന്നെ ഞാനും രാഘവേട്ടനും തമ്മിലുള്ള ബന്ധം.
എന്തു ബന്ധം?
കടയും കഥയും തമ്മിലുള്ള ബന്ധം.
കടയും കഥയും തമ്മിലുള്ള ബന്ധം.
ആ, ഇത് കട കഥ കട കഥ കട കഥ.
ആ എല്ലാവരും ഇറങ്ങിക്കോ, ഞാൻ കട പൂട്ടാൻ പോവാ. വേണ്ട വേണ്ട.
അല്ല, ഇന്നെന്താ നേരത്തെ കടയടക്കണത്?
എന്റെ നേതാവേ, നേതാവൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
ഇന്ന് നമ്മുടെ കാവിലെ ഉത്സവത്തിന് കഥകളി നടത്താൻ പോണത് ആരാ?
ആ
കലാഭവൻ കുഞ്ഞിക്കുട്ടൻ.
കലാഭവനോ?
കലാമണ്ഡലം കുഞ്ഞിക്കുട്ടൻ.
ആ
ഞാനും പുള്ളിയും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് അറിയോ നേതാവിന്?
ഇല്ല.
ഞാൻ ചെന്നാലേ പുള്ളി വീട്ടിൽ നിന്ന് ഇറങ്ങൂ, പുള്ളി വീട്ടിൽ നിന്ന് ഇറങ്ങിയാലേ കഥകളി നടക്കൂ.
അതെ, എങ്കിലും ഈ വിദ്വാനെ ഞങ്ങൾക്ക് കൂടി ഒന്ന് പരിചയപ്പെടണല്ലോ.
ആ എന്റെ കൂടെ പോന്നോളൂ, വരൂ.
ആ കാണിക്കാം. ആ നിർത്ത നിർത്ത. എന്താ എന്താ കുട്ടിയെ?
രണ്ടും കൂടെ പറ്റണില്ല.
ആ രണ്ടും കൂടി പറ്റണ്ട, ആദ്യം ഏതെങ്കിലും ഒന്ന് പഠിക്കാം. ആദ്യം ഏതാ പഠിക്കാൻ പോണത്?
ഓ ആ മതി മതി മതി, ഉള്ളതൊക്കെ കണ്ടു പഠിച്ചാൽ മതി. ഇനി നമുക്ക് മുദ്രകളൊക്കെ അങ്ങോട്ട് പഠിക്കാം. എല്ലാവരും ശ്രദ്ധിക്കുക. ആദ്യമായിട്ട് നമുക്ക് കണ്ണങ്ങോട്ട് കറക്കി പഠിക്കാം. കണ്ണ് കറക്കി, കണ്ണെല്ലാവരും ഒന്ന് കറക്കിക്കേ, കറക്കിക്കേ. ആ കഥകളിയിൽ മെയിനായിട്ട് വേണ്ട കണ്ണ് കറക്കുക എന്നുള്ള. കണ്ണ് കറക്കുക, കറക്ക്, ആ കറക്ക്. ഹായ്, ഇവിടെ കണ്ണ് കറക്കാൻ പറയുമ്പോ എന്താ കണ്ണ് പുറത്തേക്ക് തള്ളി കാണിക്കണത്?
ഞാൻ തള്ളിയതല്ല, കണ്ണ് വിശന്നിട്ട് താനെ പുറത്തേക്ക് തള്ളിയതാ.
പിന്നെ ആ അത് ശരി. ആ ഇവിടെ എന്താ ഈ കാണിക്കുന്നത്? കണ്ണ് തള്ളാൻ പറയുമ്പോ ഒരാൾ ഇതേ പുറത്തേക്ക് വയറ് തള്ളി പിടിച്ചു. വയറല്ല, കണ്ണ് കറക്കാനാ പറഞ്ഞത്.
ഞാൻ മനഃപൂർവ്വം വയറ് തള്ളി പിടിച്ചതല്ല, ഇവിടെ വിശന്ന് നിന്നിട്ടേ ഗ്യാസ് കയറിയതാണ്.
പിന്നെ ഓ ഗ്യാസ്. ആ ഇനിയിപ്പോ ഒരു പണി, മീശ ആ കണ്ണങ്ങോട്ട് കറക്കി കാണിക്കാം. നോക്കട്ടെ, കണ്ണ് കറക്കുക.
കണ്ണുറക്കണോ?
ഇങ്ങനെയാണോ കണ്ണ് കറക്കണത്?
പിന്നെ എങ്ങനെ?
എല്ലാവരും ശ്രദ്ധിക്കുക, കഥകളിയിൽ മെയിനായിട്ട് വേണ്ടത് കണ്ണ് കറക്കുക എന്നുള്ള. നോക്കുക, എൻ്റെ മുഖത്തേക്ക് നോക്കുക, ഭാവങ്ങളോ കണ്ടോ? കണ്ണ് കറക്കണ കണ്ടോ?
ആ ഇത് തലയല്ലേ കറങ്ങണത്.
ആണ് പോലും ഈ കണ്ണ് തലയിലല്ലേ ഇരിക്കണത് കേട്ടാ. ഇനി അടുത്തത് നമുക്ക് അടുത്ത മുദ്ര അങ്ങോട്ട് പഠിക്കാം. രൗദ്രം. എല്ലാവരും ശ്രദ്ധിക്കുക, രൗദ്രം. ആ എന്താ കരയുന്നേ?
പറ്റുമെന്ന് തോന്നണില്ല.
എല്ലാം പറ്റും, എല്ലാം പറ്റും, പഠിപ്പിക്കാട്ടോ, ധൈര്യമായിട്ടിരുന്നുള്ളൂ. രൗദ്രം അങ്ങോട്ട് പഠിക്കാം. ആ മീശ, ആ രൗദ്രം കാണിക്കാം അങ്ങോട്ട്. കോപം വരട്ടെ,
ഗോപന ഇനി ഗോപനെയൊക്കെ വിളിച്ചോണ്ട് വന്നേ.
കോപമല്ല ദേഷ്യം മുഖത്ത് തരട്ടെ അങ്ങോട്ട്.
എനിക്കൊക്കെ വരുമൊന്നുമില്ല ദേഷ്യം.
ഇതേ പച്ച വെള്ളം ഞാൻ തരില്ല കേട്ടോ.
ഒരുമാതിരി പോക്കൃതരം പറഞ്ഞാട്ടല്ല.
ഇത് മതി, ഇത് വന്നാ മതി, ഇതാ ഞാൻ ഉദ്ദേശിച്ചത്.
ഇത് മതിയാ? ആ വരത്ത വരത്ത.
ഓക്കെ. ആ ഇനി എല്ലാവരും അങ്ങോട്ട് നോക്കിക്കുക. ഇനി നമുക്ക് അടുത്ത മുദ്ര പഠിക്കാം. ബീഭത്സം. എന്താ എന്താ
ഇതൊന്നും കഴിയുമെന്ന് തോന്നണില്ല.
ഒരു 10 പറ ചോറ് വെച്ച് തരാ, തിന്നാമോ?
ആ പറ്റും.
ആ ഓ എന്താ സന്തോഷം ചോറിന് പറഞ്ഞ. ഇവിടെ നീങ്ങിക്ക. ബീഭത്സം എല്ലാവരും ശ്രദ്ധിക്ക. കുട്ടി ബീഭത്സം ഒന്ന് കാണിക്ക. കൊഞ്ഞനം കുത്തി കാണിക്കുന്നു. ബീഭത്സം എന്ന് പറയുമ്പോ കൊഞ്ഞനം കുത്തി കാണിക്കുക, കാണിക്കുക, ഇവിടെ കാണിക്കുക. ആ ആ ആ പോട്ടെ, ബീഭത്സം പോട്ടെ, ഇങ്ങോട്ട് പോന്നോട്ടെ. ബീഭത്സം നന്നായിട്ടുണ്ട് കേട്ടോ, ബീഭത്സം നന്നായിട്ടുണ്ട്.
ബീവത്സം കാണിച്ചതല്ല ഞാനത്, എനിക്ക് തുമ്മാൻ വന്നല്ലേ.
പിന്നെ ഇനി നമുക്ക് ഓരോരോ സ്റ്റെപ്പുകൾ താളബോധത്തോടു കൂടി അങ്ങോട്ട് ചെയ്യാം. കഥകളിയിൽ മെയിനായിട്ട് വേണ്ടെന്താ താളബോധവും ഇങ്ങനെ കാലിന്റെ അംഗവിക്ഷേപങ്ങളാ. അപ്പൊ അങ്ങോട്ട് തുടങ്ങാം. ആ മുദ്ര ഫസ്റ്റ് കാലിന്റെ താളം അങ്ങ് വെക്കുക. ആ എന്താ അത് കരയണെന്താ?
ആ ആണി ആണി അതല്ല പറഞ്ഞ, എന്റെ കാലേലാണി.
ആണി അങ്ങോട്ട് പറത്തികളാ. ആ ആണി രോഗം ഉണ്ടെങ്കിൽ പറയണ്ടേ, പതിയെ ചവിട്ടിയാ മതി. ആ ഇനി അടുത്ത ആളാ കാലിന്റെ സ്റ്റെപ്പ് അങ്ങോട്ട് കാണിക്കുക. ആ ഇങ്ങോട്ട് കാണിക്ക. എന്താ ഇത്? ഇവിടെ സ്റ്റെപ്പ് കാണിച്ചതിന് ഇവിടെ കരയണ എന്തിനാ?
ഇവ ചവിട്ടി.
ഓ അനങ്ങാതെ അവിടെ നിന്നോട്ടോ. ഇനി ഇവിടെ കാണിക്കുക, ഒരു സ്റ്റെപ്പ് അങ്ങോട്ട് കാണിക്കുക. ആ ആ ആ ഇത് പാവല്ല, ഇത് ചുഴലിയാണ്. അനങ്ങാതെ അവിടെ നിന്നാ മതി. ഇവിടെ ഇവിടെ അങ്ങോട്ട് കാണിക്കുക. ആ ഒരു അപേക്ഷയുണ്ട്, ഒരു അപേക്ഷയുണ്ട്. കെട്ടിടം പഴയതാണ്, തലയും കുത്തി ചാഴയ്ക്ക് ഇടും, പതിയെ ചവിട്ടുക. ആ ഇനി ഏത് ഭാവ കാണിക്കാൻ വേണമെന്ന് കാണിക്കുക. ഇതെന്ത് ഭാവാ ഇത്?
ഇത് പാവല്ല, പാകാവല്ല നിക്കറേ.
എന്ത് മുറുക്ക പിടിച്ച് താഴെ പോരും കേട്ടാ.
ആ
അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക, നമുക്ക് ഒരുമിച്ച് അങ്ങോട്ട് തുടങ്ങാം. ആ പിടിച്ചോ എല്ലാവരും.
എന്തായാലും കൃത്യസമയത്ത് തന്നെ നമ്മൾ എത്തി. ആശാനും ശിഷ്യന്മാരും എല്ലാവരും ഉണ്ട്.
വരിക വരിക, വടകുറുമ്പക്കാവ് ക്ഷേത്രത്തിൽ നിന്നല്ലേ?
അതെ.
ആ ഇവരുടെ ക്ഷേത്രത്തിലാ നമുക്ക് കഥകളി പരിപാടി ബുക്ക് ചെയ്തിരിക്കണ ഇവരാ. എന്തായാലും വന്ന കാലിൽ അങ്ങോട്ട് കുന്തം മെഴുകി നിക്ക. അച്ഛൻ തിരുമേനി, അച്ഛൻ തിരുമേനി, ആ കരിക്കും വെള്ളം അങ്ങോട്ട് കൊണ്ടുവരാ. കരിക്കും വെള്ളം കുടിക്ക.
ക്ഷീണം ഉണ്ടാവും, അത് മാറി കിട്ടൂട്ടോ. അപ്പൊ തന്നെ അങ്ങോട്ട് പോയേക്കാം. കൊടുക്കുക അച്ഛൻ തിരുമേനി.
വന്ന കാലിൽ നിൽക്കാതെ വെള്ളമൊക്കെ കുടിക്കാം.
അച്ഛൻ നമ്മുടെ കഥകളി ബുക്ക് ചെയ്തിരിക്കുന്ന ഇവരാ.
ഈ ചുമ്പന്മാരോ?
ആ, കളിക്കും, അസലായിട്ട് കളിക്കും.
അച്ഛൻ നന്നായിട്ട് കളിക്കോ?
ഇക്കൂട്ടത്തിലൊക്കെ എല്ലാവരൊക്കെ ഭംഗിയായിട്ട് കളിക്കും.
കഥകളിയാണോ?
അല്ല, പന്നിമരത്തെ.
എന്താ കൂടുന്നുണ്ടോ?
വേണ്ട വേണ്ട, അവരവിടെ നിന്നോട്ടെ അച്ഛാ.
മുദ്രകളൊക്കെ ഈ ശുഭന്മാര് പഠിക്കണുണ്ടോ?
ഓ, ഒരുവിധം അതൊക്കെയല്ലേ സാധനങ്ങള്.
കൃത്യമായിട്ട് മുദ്രകൾ അങ്ങോട്ട് പഠിക്കുക. ഞാൻ SI ആണ്. SI ആണെങ്കിലും എന്ത് പിണ്ണാക്കാണെങ്കിലും എനിക്കെന്താ?
അച്ഛൻ നന്നായിട്ട് വേഷം കെട്ടിട്ടുണ്ടല്ലോ.
അത് വേഷം കെട്ടിയേക്കണതല്ല, കഴിഞ്ഞ ദിവസം കുനിഞ്ഞു നിന്ന് പശുവിനെ കെട്ടിയതാ. പശു തിരിഞ്ഞു വന്നൊരു ഒറ്റ ഇടി ഇടിച്ചതാ, നീര് വന്നതാ.
ആശാനെ, ഈ കൂട്ടത്തിൽ ആരാ കേമൻ?
ഈ ശിഷ്യന്മാരിൽ ആരും കേമന്മാരിലൊക്കെ പഠിക്കാൻ വന്നിരിക്കല്ലേ. കഥകളിക്ക് കേമൻ എന്റെ മോൻ തന്നെയാ. ഇനിയിപ്പൊ എന്റെ കാലശേഷം ഈ കഥകളി അങ്ങോട്ട് പ്രചാരത്തിലെത്തിക്കാൻ എന്റെ മോനെ പറ്റുള്ളൂ. എന്റെ ഉണ്ണിക്കുട്ടൻ കണ്ടോ? ഔ കാണണം, എന്താ തലയെടുപ്പ്, എന്താ ഭാവപ്രകർച്ച. വിളിച്ചോ ഉണ്ണിയേ, അച്ഛന്റെ ഉണ്ണിയേ, ഇങ്ങോട്ട് വരിക. അച്ഛന്റെ പാലുണ്ണി ഇങ്ങോട്ട് വരിക. അച്ഛന്റെ പാലുണ്ണിയെ കാണാ. കണ്ടോ അച്ഛന്റെ പാലുണ്ണിയേ. ടിങ്കർ മോനെ, ടിങ്കറുടുണു, സിപ്രാടി.
ടിക്കളു, സുന്നാപ്പി, സുണ്ണു.
കണ്ടോ എന്താ സ്നേഹങ്ങള്.
ആശാനെ, ഇതാണോ പാലുണ്ണി?
ആ, ഇതാണ് എന്റെ പാലുണ്ണി.
ഇത് താറുണ്ണിയാണ്.
കളിയാക്കാതിരിക്ക ഉണ്ണിയെ, കളിയാക്കാതിരിക്ക. ആ, കൊട്ടേഷനല്ല, സ്ഥലത്തെ SI Kathakali പഠിക്കാൻ വന്നിരിക്ക.
തിരുമനസേ, ഏതാ കൊട്ടേഷൻ ടീമോ? ആ ഈ വേഷമായിട്ടുണ്ടല്ലോ.
ഉണ്ണിയെ ഇങ്ങോട്ട് നോക്കുക, ഇന്ന് അച്ഛന് വൈകുന്നേരം കഥകളി ഉണ്ടല്ലോ.
ഉണ്ടോ?
അച്ഛനെ കൊണ്ടുപോകാൻ വന്നിരിക്കുന്ന കമ്മറ്റിക്കാരാ.
അപ്പൊ ഇന്ന് എട്ടിന്റെ പണി കിട്ടുമല്ലോ. അല്ല, അച്ഛന് പണി കിട്ടിയല്ലോ എന്ന് പറഞ്ഞതാ.
എന്താ ഉണ്ണിയെ
അച്ഛൻ തിരുമേനി, അച്ഛൻ തിരുമേനിയുടെ കഴിവുകളൊക്കെ മകന് കിട്ടിയിട്ടുണ്ടോ?
അങ്ങനെ? എന്തൊരു ചോദ്യത്. എന്റെ കഴിവെന്നല്ല പറയാ, എന്നേലും മുതിർന്ന കഴിവാ എന്റെ ഉണ്ണിക്ക് ഇട്ടിരിക്കുന്നത്.
ഓ,
എന്താ ഭാവങ്ങള്, എന്താ മുദ്രകള്. ഉണ്ണിയേ, ഒരു മുദ്ര അങ്ങോട്ട് വെച്ച് കാച്ച കാണുക, അങ്ങോട്ട് കാണുക. കണ്ട തടിയാ നോക്കുക. കണ്ട കണ്ട ഉണ്ണിയേ, ഉണ്ണിയേ, എന്താ ഇത്? ഇതാ നടുവിനൊരു അസ്വസ്ഥത ഉണ്ടല്ലോ.
അയ്യോ, ആ വരുന്ന സമയത്ത് ശശാങ്കനെ ഒന്ന് കണ്ടു. ശശാങ്കനെ അച്ഛൻ 10,000 രൂപ പലിശ എടുത്തില്ലേ?
ആ, ഇവിടെ പലിശക്കാരൻ എടുത്തു.
എടുത്തോ, ഇന്ന് തരാം നാളെ തരാമെന്ന് പറഞ്ഞ് പറ്റിച്ചില്ലേ?
അങ്ങനെ ഒരു എട്ടിന്റെ പണി കൊടുത്തു.
10,000 രൂപ പണി തിരിച്ച് അവൻ എനിക്ക് തന്നു.
എന്താ അത്?
വന്ന വഴിക്ക് അവനെ കണ്ടു.
ആ, എന്നിട്ട്
അവനെടുത്ത് പൈസ ചോദിച്ചു. ഞാൻ മുദ്രയിലൂടെ പറഞ്ഞു പൈസ ഇന്നില്ല പിന്നെ തരാന്ന്.
എന്റെ ഉണ്ണി മുദ്രയിലൂടെ പൈസ ഇല്ലാന്ന് കാണിച്ചു അത്രേ.
നമുക്ക് എന്ത് മുദ്രയാണല്ലോ.
ആ, ഒന്ന് കാണിക്ക, എന്ത് മുദ്രയാ കാണിച്ചത് പൈസ ഇല്ലാന്ന്? പൈസ ഇല്ല ഹേ, പൈസ ഇല്ല, കേട്ടോ, പൈസ ഇല്ല ഹേ എന്നുള്ള മുദ്ര.
അച്ഛന് മനസ്സിലായി, പക്ഷെ അവന് തിരിച്ചു മനസ്സിലായി.
ആ, എന്താ അത്?
പൈസ തരൂല, വടിവാളോണ്ട് വെട്ടൂന്ന്.
എങ്ങനെ?
അവന്
അയ്യോ, അതാണോ എന്റെ ഉണ്ണിക്കൊരു കുണ്ഠിതം.
ഉണ്ടിക്കല്ലേ ചതവ് കിട്ടിയത്.
എന്താ ഉണ്ണിയത്? പൂണൂലിന് ഒരു ചാക്കുന്നൂലോ? പൂണൂലെവിടെ?
പൂണൂല് പൊട്ടിച്ചിട്ടല്ലേ പെങ്ങളുടെ മോക്ക് അമ്പും ബില്ലും ഉണ്ടാക്കാൻ കൊടുത്തത്.
ഓ,
ഇതിപ്പോ അമ്മ മുളകിന് പോയെങ്കിൽ ഇതും ഉണ്ടാവില്ല.
ആയി ശിവ ശിവ.
അല്ല തിരുമേനി, ഈ പരിപാടിക്ക് പോകുന്നതിന് മുമ്പ് ഈ മത്സ്യമാംസാദികളൊക്കെ കഴിക്കോ?
എന്താ ഈ പറയാ, മത്സ്യമാംസാദികളോ? മത്സ്യമാംസാദികൾ കേട്ടാറില്ല, കഴിക്കാറില്ല, കണ്ടിട്ട് പോലും ഇല്ല. ആ, കേട്ടിട്ടില്ലേ?
അച്ഛൻസേ എന്തായി മത്സ്യം? ഇല്ലില്ല.
ഇങ്ങനെ രണ്ട് ചിറകാതി കണ്ണാതി വാലൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ മത്സ്യം.
ശിവ ശിവ
കണ്ടോ, എന്റെ ഉണ്ണിക്ക് ദേഷ്യായി, എന്റെ ഉണ്ണിക്ക് ദേഷ്യായി.
അല്ല, അപ്പോ നമ്മുടെ ഉണ്ണിക്ക് സംഗീതത്തിലൊക്കെ നല്ല പ്രാവീണ്യമുണ്ടോ?
ഹൈ, സംഗീതത്തിന്റെ കാര്യത്തിൽ ഉണ്ണി എങ്ങനെയാന്നോ? ഉണ്ണിയുടെ പാട്ട് കേട്ടിട്ട് യേശുദാസ് വരെ പ്രാഗിയിട്ടുണ്ട്.
അത്രയ്ക്ക് എവരാണല്ലേ?
പിന്നെ അതേ കണ്ടോ, സാധകനെയാണ് കണ്ടോ. ആ ഉണ്ണിയേ, രണ്ട് സംഗീതം അങ്ങോട്ട് വെച്ച അലക്കുക. ആ തുടങ്ങുക.
ദേവൂടാ ദേവൂടാ ഏരിമല ദേവൂടാ.
ആ
വന്നിട്ടും വന്നിട്ടും ഇണ്ടിട്ടും ഇണ്ടിട്ടും കൈകൊട്ടി തിന്ന പിന്നട്ട.
റിപ്പീറ്റ്.
അച്ഛൻ പറഞ്ഞ പിന്നെ പ്രശ്നമില്ല.
ഉണ്ണി ഉണ്ണിയേ, അടങ്ങ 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 അടങ്ങ. ആ
ആശാനെ, ഈ കഥകളിയുടെ പ്രസക്ത ഭാഗം ഒന്ന് കാണാൻ പറ്റുമോ?
ഐ ഉണ്ണിയേ, നമ്മുടെ ഒരു ഭാഗം അങ്ങോട്ട് അവതരിപ്പിച്ച് കാണിക്കാം. ശിഷ്യന്മാരും കമ്മിറ്റിക്കാരൊക്കെ ഒന്ന് അങ്ങോട്ട് കാണട്ടെ. ആ തുടങ്ങുക.
മറ്റേത് പറിച്ചാലോ?
ഏത്?
മറ്റേ നപ്പ് സാധനം ഈ ചല ഷടേന്നോട്ടെ ഷടേന്നോട്ടെ.
ആ കീച്ചങ്ങട്. ആ കീച്ചേ ഷടേന്നായിക്കോട്ടെ ഷടേന്നായിക്കോട്ടെ.
ഇവിടെ ചായ കാപ്പിയാ?
ചായ.
ഇവിടെ കാപ്പി ചായ.
ഉണ്ണിയേ അടങ്ങുക അടങ്ങുക. ഐ മതി മതി മതി, വൈകിട്ട് കഥകളിയുള്ള ഉണ്ണി പോയി അങ്ങോട്ട് വിശ്രമിക്ക.
വിശ്രമിക്കേ, തോട്ടിൽ വെള്ളം മതിയാക്കുന്നു.
ആ
ഞാൻ പിലോപ്പി ഉണ്ടോ നോക്കിട്ട് വരാം.
ഹായ്, എന്തുട്ടേ പറയണേ? ഈ ഇല്ലത്തെ മത്സ്യം മസാല ഒന്നും കേറ്റില്ല, ഒന്നും കഴിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടോ?
ശിവ ശിവ, കേറ്റില്ല കേറ്റില്ല.
ആ
ഹൈ.
പിടിക്കും വെക്കും വറക്കും കളയും, പിടിക്കും വെക്കും വറക്കും കളയും, പിടിക്കും വെക്കും വറക്കും കളയും, പിടിക്കും വെക്കും വറക്കും കളയും, പിടിക്കും വെക്കും.
അതെ ഉണ്ണിയേ പോയി ചൂണ്ടിട്ടോളുക, അല്ല വിശ്രമിച്ചോളുക. ആ
ആശാനെ, ഈ കഥകളിക്കാരി മൂക്കത്തിൽ ഉണ്ട പോലെ സാധനം വെക്കൂലേ, അതെന്തിനാ വെക്കണ?
വയ്ക്കും. അതുണ്ടല്ല, കൊഴുക്കട്ട.
പിന്നെ
കൊഴുക്കട്ടെ.
ആ കൊഴുക്കട്ട. ഈ കഥകളിക്കാരെന്ന് തുടങ്ങി 8 മണിക്ക് തുടങ്ങി നേരം വെളുത്ത് 9 മണി വരെയൊക്കെയാണല്ലോ കഥകളി. അപ്പൊ ഒരു ഗ്ലാസ് വെള്ളമോ പച്ച വെള്ളം പോലും കുടിക്കാൻ കിട്ടില്ല. അപ്പൊ ഭക്ഷണം നമ്മുടെ മുമ്പിലുണ്ട് എന്നൊരു തോന്നല്, അതായത് കൊഴുക്കട്ട ഇരിക്കല്ലേ, അപ്പൊ ഒരു ആക്രാന്തം ഒരു വെപ്രാളമൊക്കെ ഉണ്ടാവുമല്ലോ, അത് ഇവിടെ ഇരിപ്പുണ്ടല്ലോ എന്നുള്ളൊരു തോന്നൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ മുഖത്ത് ഉണ്ട വെച്ചേക്കണത്. നേരം വെളുത്ത് പല്ല് വെച്ച് കഴിഞ്ഞാൽ ഈ കൊഴുക്കട്ട തിന്നാ, ഒരു ഗ്ലാസ് ചായ കുടിച്ച്.
അപ്പൊ ആശാനെ, സംസാരിച്ചെന്ന് സമയം പോയി.
ആ ആ ഉവ്വ,
അപ്പൊ നമുക്കങ്ങടെ മേക്കപ്പ് ഒക്കെ കഴിഞ്ഞിട്ട് അങ്ങോട്ട് നീങ്ങാം നമുക്ക്.
അതെ അതെ, കഥകളി അങ്ങോട്ട് തുടങ്ങാം. ഞാനും പറഞ്ഞ പോലെ അങ്ങ് മറന്നുപോയി. ശരിക്കും പറഞ്ഞാൽ മേക്കപ്പാണ് വേണ്ടത്. കഥകളി എങ്ങനെയെങ്കിലും കളിക്കാം, പക്ഷെ മേക്കപ്പ് ഒരു 8 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന മേക്കപ്പാ. അത് കഴിഞ്ഞാൽ കറക്റ്റാ. അപ്പൊ ഇനി നമുക്ക് മേക്കപ്പ് അങ്ങോട്ട് തുടങ്ങാം. എല്ലാവരും ശ്രദ്ധിക്കുക, ഒരു ഇണ വെട്ടാതെ നമുക്ക് ഇമ കണ്ണ് ചിമ്മാൻ പാടില്ല. അത്രയ്ക്ക് മനോഹരമായിട്ടുണ്ട് ഇത് വരയ്ക്കാൻ. ഭരതാ, എന്താ അങ്ങനെ കണ്ണും വീഴ്ച കിടക്കണത്? ഉറങ്ങിക്കോളൂ, 8 മണിക്കൂറില്ലേ ഇപ്പഴാ ഉറങ്ങാൻ കിട്ടുള്ളൂ.
നോക്ക് കണ്ടോ, ഇപ്പൊ നമ്മൾ പച്ച ഏതാണ്ട് ആയിട്ടുണ്ട്. പച്ച കണ്ടോ, പച്ച, മഞ്ഞ, പച്ച, കറുപ്പ്, ചുവപ്പ് കണ്ടോ. പച്ച വേഷങ്ങളൊക്കെ എങ്ങനെയാ അത് ശ്രദ്ധിച്ചിരിക്കുക കേട്ടോ. കണ്ണ് തെറ്റാൻ പാടില്ല. 8 മണിക്കൂർ നമ്മുടെ മേക്കപ്പ്.
ഇല്ല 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 ഇല്ല.
എന്തുറക്കത് എല്ലാവരും. ഇങ്ങോട്ട് നോക്ക, എല്ലാവരും എഴുന്നേക്ക. 7 മണിക്കൂർ നോക്കിയിരുന്നില്ലേ, ഇനി 1 മണിക്കൂറല്ലേ ബാക്കിയുള്ളൂ. ശ്രദ്ധിച്ചിരിക്ക, ഇങ്ങോട്ട് നോക്ക. ഓ, അങ്ങനെ 8 മണിക്കൂർ മാറ്റം. 8 മണിക്കൂർ കഴിഞ്ഞിരിക്കണു. പോത്തുകളൊക്കെ ഉറങ്ങാൻ. എഴുന്നേക്ക, എഴുന്നേക്ക, എല്ലാവരും എഴുന്നേക്ക, എഴുന്നേക്ക. ഇവിടെ നോക്കുക, അതേ കണ്ടോ. അങ്ങനെ നമ്മൾ 8 മണിക്കൂർ നേരത്തെ ചുട്ടികൂത്ത അങ്ങോട്ട് കഴിഞ്ഞു. ഇനി അവസാനത്തെ ഇതോടെ അങ്ങ് മൂക്കിൽ പിടിപ്പിച്ച നമ്മുടെ പണി അങ്ങോട്ട് കഴിഞ്ഞു കേട്ടോ. അപ്പൊ എല്ലാവരും പിന്നെ ശ്രദ്ധിക്കുക, ഇത് മൂക്കിൽ പിടിപ്പിക്കണമെങ്കിൽ പ്രാർത്ഥിച്ചിട്ട് വേണം ഇത് പിടിപ്പിക്കാൻ. അപ്പൊ നല്ലൊരു പശക്കൂട്ട് ഇതിൽ ചേർത്താൽ മാത്രമേ ഇത് പിടിച്ചിരിക്കുള്ളൂ. എല്ലാവരും കണ്ണടച്ചങ്ങോട്ട് പ്രാർത്ഥിക്കുക. ഈ പശക്കൂട്ട് പ്രത്യേകത, എല്ലാവരും മുറുകിയിരിക്കാനായിട്ട് അങ്ങ് പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക. ആ കണ്ണടച്ചോ? ആ ഇനി എല്ലാവരും കണ്ണോർക്കുക. കണ്ടോ, നമ്മുടെ 8 മണിക്കൂർ നേരത്തെ ചുട്ടിയൂത്ത് കഴിഞ്ഞു. ഞാൻ ഗംഭീരമായിട്ട് ചെയ്തിരിക്കണു. ഇനി എല്ലാവരും ഇതൊന്ന് കാണുക, അത്ര മനോഹരമായിട്ടാ ചെയ്തേക്കണേ. വരുതാ, ഇങ്ങോട്ട് എഴുന്നേക്ക, ഇങ്ങോട്ട് എഴുന്നേക്ക, വരുതാ. എല്ലാവരും ഒന്ന് കാണട്ടെ എന്റെ ആ അസല് വിദ്യ മുഖത്ത് കാണിച്ചേക്കണത്. എഴുന്നേക്ക, എല്ലാവരും ഒന്ന് കാണട്ടെ. എഴുന്നേക്ക, എഴുന്നേക്ക. അങ്ങനെ ആ ഇനി അങ്ങോട്ട് അറമാദിക്കുക.
അപ്പൊ അങ്ങോട്ട് തുടങ്ങാം.
എന്റെ 8 മണിക്കൂർ.